പിന്നെ അവിടെയൊക്കെ തേയിലത്തോട്ടാണ്, കണ്ടില്ലേ അങ്ങോട്ടേക്കൊക്കെ. ഇവിടെ തന്നെ ബേക്കറി കട കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്ന് തീരെ ആളില്ല കേട്ടോ, ആള് കുറവാന്ന് തോന്നുന്നു. അതെന്താ സാധനം? ഈ പാത്രം വെക്കുന്ന ഇതൊക്കെയാണ്. ഒരുപാട് കടകൾ വരുന്നുണ്ട് ഇവിടെ മൊത്തം, കണ്ടില്ലേ? അവിടെ ചേട്ടനാ നിൽക്കുന്നത്. നമ്മൾ കുറച്ചുകൂടി നടന്നു കഴിഞ്ഞാൽ അവിടെ ചീര മുണ്ടക്കൈ ചൂരൽമലയ്ക്കുള്ള റോഡാണ് കേട്ടോ. ആ ബെൽറ്റ് കട, ബെൽറ്റുകൾ, ഹെൽമെറ്റ്. ഇനി അവിടെ ചെറിയ ജംഗ്ഷനാണ് വരുന്നത്. ചായപ്പൊടി, കാപ്പിപ്പൊടിയൊക്കെ. അപ്പം ഞാൻ അവിടെ നിന്നാട്ടോ വന്നേ. ഇവിടെ ചെറിയ ജംഗ്ഷനാണ് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റിക്ക് പോയി കഴിഞ്ഞാൽ ചൂരൽമല മുണ്ടക്കൈക്കൊക്കെ പോവാ. ഇതുണ്ടോ? അപ്പോൾ ഈ വഴിയാണ് ചൂരൽമലയ്ക്കും മുണ്ടക്കൈക്കും പോകേണ്ടത്. അപ്പോൾ ഇത് പൊളിഞ്ഞ റോഡും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ലോക്കൽ ജീപ്പ് ഓടിക്കുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട്. നമുക്ക് ഈ വഴി പോകണം കേട്ടോ, ആനക്കുഴി എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ ചെറിയ ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. നമുക്ക് താഴേക്ക് പോവാ. ഇവിടെ ഓരോരുത്തരിങ്ങനെ ഇരിക്കുന്ന കണ്ടില്ലേ, ഓട്ടോറിക്ഷ ഓടിക്കാൻ വേണ്ടിയാണ്. ആ KSRTC വരുന്നുണ്ട്. അത് എയിംസ് ഹോസ്പിറ്റലിലോട്ട് പോണ ബസ്സാണ് കേട്ടോ. ആ മണിക്കുന്ന് മലേൻ്റെ ഏറ്റവും ഭാഗം കാണാനില്ലേ. പിന്നെ അങ്ങോട്ടേക്ക് അമ്പലത്തിലോട്ട് കയറി പോവാട്ടോ.
പച്ചക്കറി, ചീര, അവിടെ കുറച്ച് ചേട്ടന്മാർ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ? ചുമട്ട് തൊഴിലാളികളാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് ഒരു വഴി പോകുന്നുണ്ട് കേട്ടോ. അതിവിടെ ഈ ഗ്രാമങ്ങളിലേക്ക് പോണ വഴിയാണ്. ഒരു ചേട്ടനത് നടന്നു പോണ കണ്ടില്ലേ, വടിയും കുത്തി പിടിച്ച് പോണ കണ്ടോ. ചെറിയൊരു മാർക്കറ്റാണ് കേട്ടോ. അവിടെ നല്ല ബീഫും കാര്യങ്ങളൊക്കെ കിട്ടും. എന്താ ഫ്രൂട്ട്സ് കട, നല്ല ഫ്രൂട്ട്സ്, മീനുകളൊക്കെ. ആയി, ഞാൻ അവിടെ നിന്നാട്ടോ വന്നേ. ഇവിടെ ഒരു മാർക്കറ്റ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം വലിയ മാർക്കറ്റാണ് കേട്ടോ. ഇതാണ് മാർക്കറ്റ്. അടിപൊളി കപ്പ. അവിടെ ഒരു മുസ്ലിം പള്ളിയൊക്കെ വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതാണ് മാർക്കറ്റ്. അടിപൊളി മീനുകളാണല്ലോ. ഇത് ചിക്കൻ കടയാണ് കേട്ടോ. നമുക്ക് താഴേക്ക് പോവാ. അവിടെ ലെഫ്റ്റിലേക്ക് പോയാൽ ചെമ്പ്ര പീക്കിലേക്കൊക്കെ പോവാം. അവിടെ എന്തോ പണി നടക്കുകയെന്ന് തോന്നുന്നു. ഞാൻ ആ പള്ളി ശരിക്കും ഒന്ന് കാണിച്ചു തരാം. അവിടെ പോയിട്ട് ഇങ്ങോട്ടേക്കൊരു വഴിയൊക്കെ പോകുന്നുണ്ട്.
അപ്പോൾ ഈ വഴിയാണ് കേട്ടോ ചെമ്പ്രമലയിലോട്ട് പോകുന്നത്, ചെമ്പ്ര പീക്ക്. ഇവിടെയും കുറേ ഓട്ടോ ചേട്ടന്മാരുണ്ട് കേട്ടോ. ഒരു സ്കൂളാണ് WMO. ഇവിടെ ചെറിയ ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. അത് കിളികളെ കട കണ്ടില്ലേ? ഇതാണ് കേട്ടോ പള്ളി. എന്താ അടിപൊളി പള്ളിയല്ലേ. അവിടേക്കൊക്കെ ഫുള്ള് തേയിലയാണ്. ഇതൊക്കെ അങ്ങോട്ടേക്ക് കുറച്ച് പോയി കാണിച്ചു തരാം. ചെറിയൊരു ഇടുങ്ങിയ വഴിയാണ് കേട്ടോ ഇവിടെയൊക്കെ, കണ്ടില്ലേ? ഇവിടെയാണ് ബീബ്രേജും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ചെറിയൊരു ജംഗ്ഷനാണ് കണ്ടില്ലേ? ഇവിടെയൊക്കെ ആകെ പൊളിഞ്ഞു പോയി കേട്ടോ. ഇവിടെയൊക്കെ നല്ല വഴിയായിരുന്നു. അടിപൊളി ബനിയനും കാര്യങ്ങളൊക്കെയാണല്ലോ. ഇന്നലെ ഇവിടെ മഴ പെയ്തെന്ന് തോന്നുന്നുണ്ട്, വെള്ളം കാണുന്നുണ്ട്. നല്ല ചിക്കൻ ബിരിയാണി കിട്ടുന്ന കടയാണ്. അവിടെ ഒരു ചേട്ടൻ കപ്പ് വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്നൊക്കെ അങ്ങോട്ടേക്ക് ഫുള്ള് തേയിലയാണ്. ചൂരൽമല, മുണ്ടക്കൈ ഭാഗമൊക്കെ. അവിടെയൊക്കെ ബീഫ് കട. അത് ചൂരൽമലയ്ക്ക് പോണ ബസ്സാണ് കേട്ടോ ആ ബസ്സൊക്കെ. അവിടെ ചെറിയ ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. ഇതാണ് ബീവറേജ്. കുറേ ചേട്ടന്മാർ.
ഇങ്ങനെ നേരെ തുരങ്കപാത ഇവിടെ കുഴിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്ക് പോവാ. അത് നമ്മളെ ചൂരൽമല റോഡിനാണ് ആ തുരങ്കപാതയുള്ളത്. നമുക്ക് അവിടേക്ക് പോവാം. നമ്മളെ ചൂരൽമല മുണ്ടക്കൈ റൂട്ടാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുകയാണ്, വീതി കൂട്ടി. ആദ്യം ഇതിലേക്ക് പൊളിഞ്ഞ റോഡായിരുന്നു. തുരങ്കപാത വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ വഴിയൊക്കെ വീതി കൂട്ടിയത്. ഇതിലേക്ക് ഫുള്ള് മണ്ണെടുത്തു കേട്ടോ, മണ്ണെടുത്തു. അങ്ങനെ തുരങ്കപാത കുഴിക്കുന്നിടത്ത് എത്തിയിട്ടോ. ഇവിടെയാണ് കേട്ടോ തുരങ്കപാത വരുന്നത്. നമ്മുടെ മേപ്പാടിയിൽ നിന്ന് പൊഴിക്കുന്ന സ്ഥലം ഇവിടെയാണ്. പണിയൊക്കെ നടന്നുകൊണ്ട് നിൽക്കുക. തുരക്കുകയാണ് അവർ. ആ ചൂരൽമലയ്ക്ക് ബസ് പോകുന്നുണ്ട്. അത് പൊടിയാ. വേണ്ട മെഷീൻ, ഇതിൻ്റെയൊക്കെ മെഷീനാണിത്. മെഷീനും കാര്യങ്ങളൊക്കെയാണ് തുരക്കുന്നത്. ഇവിടെ പണി നടക്കുന്നുണ്ട്, JCB. ആ പാറ തുറന്നിട്ടാണോ പോണേ. അതിന് സംഭവം അടിപൊളിയല്ലേ. ഇനി നമുക്ക് നേരെ ഇവിടെ ആനക്കുഴി എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കുളം പോലെയുണ്ട്. ഞാനത് കാണിച്ചു തരാം. നമുക്ക് അവിടേക്ക് പോവാം. ഈ വഴിയാണ് കേട്ടോ നമുക്ക് ആനക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകേണ്ടത്. ഫുള്ള് കട്ടറാ പടിക്കൊക്കെ. തേയിലത്തോട്ടം കാണാൻ എന്താ ഭംഗി നോക്കിയേ. നമുക്കിവിടുന്ന് മേലെ നോക്കിയാൽ കാണാം കേട്ടതാ ചൂരൽമല മുണ്ടക്കൈ റൂട്ടാണത്. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് വന്നത്.
എന്ത് മനോഹരമായ റൂട്ടാന്ന് നോക്കിയേ. ഇവിടെ തേയിലയൊക്കെ നനയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, എന്ത് മനോഹരമായ കാഴ്ചയാ. ഇപ്പൊ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങോട്ട് വരണം. മേപ്പാടി ടൗണിൽ നിന്ന് ലെഫ്റ്റ്, രണ്ടാമത്തെ ലെഫ്റ്റാണ് കേട്ടോ ആനക്കുഴി എന്ന് പറഞ്ഞ സ്ഥലം. തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഏരിയയാണ് മേപ്പാടി ടൗണ്. തമിഴ്നാടിൻ്റെ ഒരു രൂപമാണ് ശരിക്കും മേപ്പാടി. നല്ല റോഡാട്ടോ വരുന്നേ. ഒരു ഉരുളമ്പാറ നിൽക്കുന്ന നോക്കിയേ. ഇവിടുന്ന് ലെഫ്റ്റിക്ക് ഒരു വഴി പോകുന്നുണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ പാടിയാണ് കേട്ടോ. ഇവിടുന്നൊക്കെ അങ്ങോട്ടൊക്കെ കാണാൻ എന്താ ഭംഗിയില്ലേ. അമ്പാണ് ഒരു രക്ഷയില്ലാത്ത. ഇടയ്ക്കിടയ്ക്ക് അമ്പ് കൊടുത്തിട്ടുണ്ട്. താഴെ കാണില്ലേ എന്ത് മനോഹരമായ വീടുകളാ. ഇതാ അങ്ങ് പാടികൾ കാണാതാ. ഇതാ വെള്ളം കൊണ്ടാ, വെള്ളം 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 എന്ന് പറയും, വെള്ളം കൊണ്ട് ട്രാക്ടർ. ഏയ് എസ്റ്റേറ്റിൻ്റെ ഓഫീസാണ് കേട്ടോ അത്. ഇപ്പൊ ചെറിയ വെയിൽ പോയി, മഴക്കാറ് കാണുന്നുണ്ട്. മഴ പെയ്യുമോന്നറിയില്ല.
അത് വീടാണോ പാടിയാണോ? അത് വീടാന്ന് തോന്നുന്നു അല്ലേ? എന്താ ഭംഗി ആ വീട് കാണാൻ നോക്കി. എന്താ രസം കാണാൻ. അപ്പൊ ഞാൻ അവിടെ നിന്നാണ് വന്നേ. അങ്ങോട്ടേക്ക് വെയിൽ കാണുന്നുണ്ട് ആ തേയിലൊക്കെ. ഇവിടെ ചെറിയൊരു കട്ടറുണ്ട് കേട്ടോ, കുറച്ച്.